വയനാട്ടിൽ കടുവയ്ക്ക് പിന്നാലെ പുലിയും. മുണ്ടക്കൈയിൽ മേയാൻ വിട്ട പോത്തിനെ പുലി ആക്രമിച്ചു കൊന്നു. ഇന്നലെ വൈകുന്നേരമാണ് സംഭവം. ജനവാസ മേഖലയ്ക്ക് സമീപം പുലി സാന്നിധ്യമുണ്ടായതോടെ നാട്ടുകാരും കടുത്ത ഭീതിയിലാണ്. ജിൻസ് തോട്ടുംകര വിശദാംശങ്ങൾ പങ്കുവയ്ക്കും. ജിൻസ്, ഇപ്പോൾ കടുവാ ഭീതി ഒരു വശത്ത്, പുലിയെ കൂടി പേടിക്കുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. എന്താണ് അവിടുത്തെ സാഹചര്യം? വനംവകുപ്പിന്റെ നടപടികൾ എങ്ങനെയാണ്?
രഞ്ജിനി, ഇന്നലെ വൈകുന്നേരമാണ് ഈ സംഭവം. മേപ്പാടി പഞ്ചായത്തിലെ 11-ാം വാർഡ് മുണ്ടക്കൈയിലാണ് മേയാൻ വിട്ട പോത്തുകുട്ടിയെ പുലി ആക്രമിച്ചു കൊന്നത്. വട്ടപ്പാറ ഇബ്രാഹിമിന്റെ 1.5 വയസ്സുള്ള പോത്തുംകുട്ടിയാണ് ഈ പുലി ആക്രമിച്ചത്. ഇയാളുടെ 8 പോത്തുകളിൽ ഒന്നിനെ കാണാതാവുകയായിരുന്നു. പിന്നീട് അന്വേഷിച്ച് നടന്നപ്പോഴാണ് ഈ പ്രദേശത്ത് തന്നെ ഇത്തരത്തിൽ പുലി ആക്രമിച്ച നിലയിൽ കണ്ടെത്തിയത്. വിവരമറിഞ്ഞതോടെ വനംവകുപ്പ് ഈ സ്ഥലത്തെത്തുകയും പരിശോധന നടത്തുകയും ചെയ്തു. പക്ഷേ ഈ പുലിയെ കണ്ടെത്താനായില്ല. ഈ കഴിഞ്ഞ ആഴ്ചയിലും ഇതേ സ്ഥലത്ത് വെച്ച് തന്നെ മേയാൻ വിട്ട പോത്തിനെ പുലി ആക്രമിച്ചിരുന്നു. ഈ ജനവാസ മേഖലയിൽ ഇത്തരത്തിൽ പുലിയുടെ സാന്നിധ്യമുള്ളത് കൊണ്ട് തന്നെ നാട്ടുകാർ കടുത്ത ഭീതിയിലാണ്. വയനാട്ടിൽ എല്ലാവരും തന്നെ ഇപ്പോൾ കടുവ ഭീതിയിൽ നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ പുലിയുടെ ആക്രമണം ഉണ്ടായിട്ടുള്ളത്. ആളുകൾ കടുത്ത ഭീതിയിൽ തന്നെയാണ്. ഈ പുലിയെ എത്രയും പെട്ടെന്ന് കൂടിവെച്ച് ഈ പ്രദേശത്ത് നിന്നും പിടികൂടണമെന്നുള്ള ആവശ്യവും ഇപ്പോൾ ശക്തമാവുകയാണ്. രഞ്ജിത്ത്.
ശരി, ജിൻസാണ് വാർത്തയുടെ വിശദാംശങ്ങൾ പങ്കുവച്ചത്.